നൊബേൽ സമ്മാനം കിട്ടാതെ വന്നതോടെ പ്ലേറ്റ് മാറ്റി U S President Donald Trump. പുരസ്കാരം ലഭിച്ചത് തീർത്തും അർഹയായ വ്യക്തിക്കാണ് എന്നും അവർ തന്നെ വിളിച്ചിരുന്നുവെന്നും പുരസ്കാരം തനിക്ക് വേണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് എന്നും തനിക്കുണ്ടായ നാണക്കേട് മറയ്ക്കാനായി ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. എന്നാൽ ഈ വാക്കുകൾ ഇപ്പോൾ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. ട്രംപിനെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റുകളും കമന്റുകളും കൊണ്ട് സോഷ്യൽ മീഡിയ ഈ വിഷയത്തെ ആഘോഷമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ട്രംപ് നൊബേൽ സമ്മാനം ലഭിക്കാത്തതിന്റെ ദേഷ്യമാകട്ടെ ചൈനയുടെ മേൽ തീർക്കുകയും അവർക്ക് നൂറ് ശതമാനം അധിക ടാരിഫ് ഉയർത്തുകയും ചെയ്തു. അങ്ങാടിയിൽ തോറ്റതിന് ചൈനയുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് എന്താണ് കാര്യമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കിട്ടാത്ത മുന്തിരി പുളിക്കും, എന്നാൽ ഇവിടെ ട്രംപിന് അത് കയ്പാണ് സമ്മാനിച്ചത്. ട്രംപിന്റെ പ്രതികരണവും അത് കിട്ടാത്ത മുന്തിരി പോലെയായി എന്നതും വിശകലനങ്ങൾ പുറത്തുവരുന്നു. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മറിയ കൊറീന മച്ചാഡോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ സമാധാന പുരസ്കാരം ലഭിച്ചതിനെ തുടർന്നുകൊണ്ട് ട്രംപിന്റെ പ്രസ്താവന വാർത്താവിനിമയ വൃത്തങ്ങളിലെല്ലാം തന്നെ ചിരിയുടെയും പരിഹാസത്തിന്റെയും ഒരു വിഷയമായി തന്നെ മാറിയിരിക്കുകയാണ്. പുരസ്കാരം തനിക്ക് അല്ലെങ്കിൽ എനിക്ക് തന്നേക്കൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.